Hi friends, welcome back to DHEVALOKAM. ഇന്ന് ഞാനല്ല, അമ്മയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സ്പെഷ്യൽ കൊഞ്ച് കറിയാണ് കേട്ടോ. അപ്പം ഈ സ്പെഷ്യൽ കൊഞ്ച് കറിക്ക് വേണ്ടത് തേങ്ങാപ്പാൽ വേണം, നമ്മൾ അത് തന്നെ കൊഞ്ച് വേണം, നാരങ്ങ വേണം, പിന്നെ മല്ലിയില വേണം, തക്കാളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ചെറിയുള്ളി ചതച്ചത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കൊഞ്ച് കറി ഉണ്ടാക്കാൻ പോകുന്നത്. സ്പെഷ്യൽ എന്ന് പറയാൻ ഒരു കാരണമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മളെ ചൂട് ചട്ടിയിലേക്ക് ഇപ്പം ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനല്ല, അമ്മ. അപ്പം എണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ വീഡിയോ ശരിക്കും ഞാൻ അമ്മേനെ കാണിച്ചെടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അമ്മ പറഞ്ഞു അമ്മേനെ കാണിക്കണ്ട, അമ്മേനെ കൈ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനി അതൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് നമ്മളിനി പച്ചമുളകാണ് കേട്ടോ ഇടാൻ പോകുന്നത്. പിന്നെ പച്ചമുളകും നമ്മൾ ഇട്ടു. പച്ചമുളക് ഇട്ട് അതും കൂടി ഒന്ന് ഈ മൊരിഞ്ഞ പോലെ ഈ എണ്ണയിലിട്ട് ചൂടാകുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് എന്താ ഇടാൻ പോകുന്നത്, ചെറിയുള്ളി. അത് തന്നെ ചെറിയുള്ളി ഇട്ടതിന് ശേഷം നമ്മൾ ഈ എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റും. ഒന്ന് വഴറ്റിയെടുക്കണം. അത് വഴറ്റിയെടുത്തിട്ട് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടാൻ പോകും. അപ്പം ഇത് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് ദിവസമായി പറയുന്ന അമ്മേനോട് എനിക്ക് കൊഞ്ച് വേണം, എനിക്ക് കൊഞ്ച് കഴിക്കാൻ തോന്നുന്നു എന്ന്. അപ്പം ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് ഞാൻ ന്യൂ ഇയർ സ്പെഷ്യൽ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് മേടിച്ചത്. അപ്പം അമ്മ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളി ഇടുക കേട്ടോ. ഇനി തക്കാളി ഇട്ടൊന്ന് ഇളക്കണം. തക്കാളി ഇട്ട് ഇളക്കുകയാണ്. ഇപ്പം എനിക്കിവിടെ ഒരു അങ്കിളുണ്ട് കേട്ടോ. ഈ മീനൊക്കെ കൊണ്ടുവരുന്ന അങ്കിളാണ്. അങ്കിള് മീൻ കച്ചവടമാണ്. ഷജീർ അങ്കിൾ എന്നാണ് പേര്. അപ്പം അങ്കിളും ഇവിടുന്ന് പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇന്ന് എണീക്കുമ്പോൾ ലേറ്റായി. അപ്പോൾ ലേറ്റായിട്ടാണ് ഞാൻ അമ്മേനെ ഓർമ്മിപ്പിച്ചത് ഇന്ന് മീൻ വേണമെന്ന്, മീൻ കൊഞ്ച് വേണമെന്ന്. അപ്പം ഞാൻ നേരെ പോയി പെട്ടെന്ന് അങ്കിളിനെ വിളിച്ചപ്പോൾ അങ്കിള് പറഞ്ഞു, അങ്കിള് പോകാൻ അവിടെ എത്തിയതേ ഉള്ളൂ, വേണമെങ്കിൽ തിരിച്ചു വരാമെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് അങ്കിളിനെ വിളിച്ചു. അപ്പം അങ്കിള് വന്നു. അപ്പം കൊഞ്ച് ഞങ്ങൾക്ക് കൊണ്ടു തന്നെയാണ്. അപ്പം അമ്മ ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി, ഇനി ഗരം മസാല, പിന്നെ ഉപ്പ്, എല്ലാം ആവശ്യത്തിനായിട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം ഈ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഈ സ്പെഷ്യൽ ആവാനുള്ള കാരണം. ഇൻഗ്രീഡിയൻസിൽ സ്പെഷ്യൽ ആവാനുള്ള കാരണം ഈ ഗരം മസാലയും ഈ കുരുമുളക് പൊടിയാണ്. ഈ കുരുമുളക് പൊടി എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ മുളകേ ഇടുന്നില്ല. പക്ഷേ ഈ കുരുമുളക് പൊടീൻ്റെ ടേസ്റ്റ് കാരണം അതിൽ മറ്റേ എരിവ് തോന്നിക്കും. അതാണ് ഈ കുരുമുളക് സ്പെഷ്യൽ എന്ന് ഞാൻ പറയാൻ കാരണം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ഈ പച്ചമുളക് ഇടാതെ കുരുമുളക് മാത്രം ഇട്ട് കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വഴറ്റി അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വഴറ്റി വഴറ്റി വരുമ്പം തേങ്ങാപ്പാൽ ഒഴിക്കും.
അല്ലല്ലോ, നമ്മൾ ഇതിലേക്ക് നാരങ്ങയാണ് ഇപ്പോൾ ഒഴിച്ചത്. അപ്പം നാരങ്ങ ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് തേങ്ങാപ്പാൽ ഒഴിക്കും. തേങ്ങാപ്പാലാണ് അടുത്തത് ഒഴിക്കേണ്ടത് അല്ലേ? അതെ, തേങ്ങാപ്പാൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നാരങ്ങയുടെയും കൂടി അങ്ങ് പിടിച്ച് വരുമ്പോൾ ഒരു പുളിയും എല്ലാ ടേസ്റ്റും വരില്ലേ. അപ്പോൾ ഇനി അതെ, തേങ്ങാപ്പാലാണ് ഇനി ഒഴിച്ചത്. ഇനി തേങ്ങാപ്പാൽ ഞങ്ങൾ മുഴുവൻ ഒഴിച്ചിട്ടില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങളിപ്പം കൊഞ്ചാണ് ഇടാൻ പോകുന്നത് ഇതിലേക്ക്. കൊഞ്ചിട്ടതിന് ശേഷം അത് കുറച്ച് കഴിഞ്ഞിട്ട് ഈ രണ്ടാമത്തും തേങ്ങാപ്പാൽ ഒഴിക്കാനുണ്ട്, രണ്ടാമത്തെ വട്ടവും. അപ്പം ദാ നമ്മൾ കൊഞ്ചിട്ടിരിക്കുന്നു. കൊഞ്ചിൻ്റെ തല എവിടെ പോയെന്നൊന്നും ചോദിക്കരുത്. കൊഞ്ചിൻ്റെ തല നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഈ കൊഞ്ചിൻ്റെ തല കഴിക്കുന്നവരാരൊക്കെ ഉണ്ടെന്ന്. എല്ലാവരും ഒരു സ്മൈൽ ബട്ടൺ അങ്ങ് കമൻറ്റ് ബോക്സിൽ ഇടണേ, കൊഞ്ചിൻ്റെ തല കഴിക്കുന്നവർ. ഓക്കെ, ഇപ്പം നമ്മൾ കൊഞ്ചിൻ്റെ തല കഴിക്കാത്തവർ ഒരു തംസ് അപ്പ് ബട്ടൺ കേട്ടോ. അപ്പം നമ്മൾ കൊഞ്ചൊക്കെ ഇതിന് തേങ്ങാപ്പാലിൻ്റെയൊക്കെ അടിയിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ തന്നെ കണ്ടു കാണും കളറൊക്കെ മാറി. ഇനി ഒന്ന് 2 മിനിറ്റ് അടച്ചു വെക്കണം. 2 മിനിറ്റ് അടച്ചതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ കളറ് മാറും. കളറൊക്കെ മാറിയാൽ കണ്ടോ. അപ്പോൾ ആ എണ്ണേൻ്റെ മയവും കൂടി കുറച്ച് വന്നു. നമ്മൾ ഫ്രൈ ചെയ്യൂല, ഏകദേശം അതുപോലത്തെ ഒരു മസാലയൊക്കെ ആയിട്ടാണ് വന്നത്. അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, മാറ്റി വെച്ച തേങ്ങാപ്പാൽ കുറച്ചും കൂടി അങ്ങ് ഒഴിച്ചു. തേങ്ങാപ്പാൽ കുറച്ചും കൂടി അങ്ങ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ അടിയിലുള്ള മസാലയൊക്കെ ഈ തേങ്ങാപ്പാലങ്ങ് പിടിക്കും. പിന്നെ ഈ കൊഞ്ചിലും അങ്ങ് പിടിച്ച് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഗൈസ്. ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ പുതിനയിൽ മല്ലിയിലയാണ് ഇടാൻ പോകുന്നത്. അപ്പം മല്ലിയില ഇട്ടു. മല്ലിയില എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, കഴിക്കാനൊരു ടേസ്റ്റാണ്. അപ്പം മല്ലിയില ഇട്ടു. ഇനി അതെ, ഇതാണ് എൻ്റെ ഉച്ചയ്ക്കുള്ള ചോറ്. ചോറും പയറ് കറിയും പിന്നെ എന്താണ് നമ്മളെ കൊഞ്ച്, സ്പെഷ്യൽ കൊഞ്ചും തൈരും പിന്നെ അച്ചാറ്. ഇതാണ് മറ്റേ ഈന്തപ്പഴത്തിൻ്റെ അച്ചാറാണ് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ ഉണ്ടാക്കുന്നതാണ് ഈ ഈന്തപ്പഴത്തിൻ്റെ അച്ചാറ്. അപ്പം അതാണ് ഞാൻ പിന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പഠിക്കാൻ പോയി. പഠിക്കാൻ പോയതിന് ശേഷമാണ് കുറച്ച് കഴിഞ്ഞിട്ടാണ് അമ്മ കൊണ്ടു തരുന്നത്. എൻ്റെ മുഖമൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ഞാനാണ്, എൻ്റെ നെഞ്ചിൻ്റെ അകത്ത് ഞാൻ തന്നെയാണ് ഗൈസ് ഉള്ളത്. അതെ, ഞാൻ ശരിക്കും ഈന്തപ്പഴത്തിൻ്റെ അച്ചാർ ഞാൻ ഇന്ന് മുതലാണ് കഴിച്ചു തുടങ്ങിയത്. കാരണം ഈന്തപ്പഴത്തിൻ്റെ അച്ചാർ ഞാൻ കഴിക്കുമ്പം എനിക്ക് ഈന്തപ്പഴത്തിൻ്റെ അച്ചാർ ഞാൻ കഴിക്കാറേ ഇല്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അത് എരിവല്ല. എരിവ് ഞാൻ അങ്ങനെയല്ല, ഈ മാങ്ങ അച്ചാറൊക്കെ ഞാൻ കഴിക്കും. പക്ഷേ എന്തോ ഈന്തപ്പഴ അച്ചാർ കഴിക്കാൻ ഒരു മടിയായിരുന്നു.
അപ്പം ഞാൻ അങ്ങനെ ഒന്ന് കൂട്ടി നോക്കുകയാണ് ഇന്ന്. ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് എക്സാം ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. എനിക്ക് എക്സാം 11th ജനുവരിയിലാണ് തുടങ്ങുന്നത്. സൂപ്പർ ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ. ആ തൈരും പയറും, എനിക്ക് പയറെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ. വെജിറ്റേറിയന് പറയുകയാണെങ്കിൽ ചോറും പയറുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ പയർ കറി, പയർ വെച്ച് തോരൻ ഇങ്ങനെ ഉണക്കും അമ്മ. ഉണങ്ങുന്ന മീൻസ് നമ്മൾ വറവിട്ടതിന് ശേഷം കുറച്ച് ഡ്രൈ ആവും, അങ്ങനെ ഡ്രൈ ആക്കിയത്. പിന്നെ കാരക്ക അച്ചാർ ഞാൻ ആദ്യം കഴിച്ചു നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിൻ്റെ മധുരമൊക്കെ. പിന്നെ തൈരും, എനിക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തൈരും. പിന്നെ നോൺ വെജിൽ ഫിഷായി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം വരുന്ന കൊഞ്ച്, ചിപ്പി, കണവ, അങ്ങനത്തെയാണ് ഈ മൂന്ന് ഡിഷാണ്. പിന്നെ ഫിഷിൻ്റെ കാര്യത്തിൽ അപ്പം എനിക്കിവിടെ കഴിക്കാൻ തോന്നുമ്പോൾ അച്ഛൻ ഇവിടെ ഇപ്പം നാട്ടിലില്ലല്ലോ. അപ്പം അച്ഛൻ നാട്ടിലേക്ക് ഇങ്ങനെ വരും, ആഴ്ച മാസത്തിലൊക്കെ വരും. മാസത്തിൽ വരുമ്പം എനിക്ക് എന്താ ഈ ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, അവിടെ പോയി എനിക്ക് ഫിഷിൻ്റെതൊക്കെ മേടിച്ച് തരാറുണ്ട്. അതിവിടെ അല്ല, ഇവിടെ വിഴിഞ്ഞത്താണ് കേട്ടോ. ഇവിടുന്ന് കുറേ ദൂരം ഞങ്ങൾ ബൈക്കിൽ പോയിട്ടാണ് വരുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കൊഞ്ചും അതിൻ്റെ മസാലയും എന്താണ് അച്ചാറും തൈരും എല്ലാം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും കൂടി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ പയർ കറിയും നല്ല രസമുണ്ട്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. Happy Christmas and new year. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.